ഇന്ന് ഇവിടെ ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ നല്ല രീതിയിൽ പരിശീലനം ചെയ്തു വന്നതാണ്. പക്ഷേ ഇവിടെ ഈ വന്ന് ഇന്നത്തെ ട്രാക്കിന്റെ കിടപ്പും കളിയും കണ്ടപ്പം ഒരു കാരണവശാലും ബെസ്റ്റ് ടൈം വെച്ച് കളിച്ചാൽ പിന്നെ മൂന്നാം ട്രാക്കിൽ പോയാൽ തീർച്ചയായിട്ടും വള്ളം ജയിക്കത്തില്ലെന്ന് വ്യക്തമായിട്ട് നമുക്കറിയാം.
വിനോദേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കായംകുളം വിജയം എത്രത്തോളം മധുരതരമാണ്?
തീർച്ചയായിട്ടും ഞങ്ങൾ വിജയിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാലും ഇവിടുത്തെ ട്രാക്കിൽ ഒരു പ്രശ്നമുള്ള കാരണം എപ്പോഴും ഞങ്ങൾക്കൊരു ടെൻഷനാണ്.
തീർച്ചയായിട്ടും ഇന്നത്തെ കപ്പ് പൊക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു. ചിലപ്പം ജലോത്സവ പ്രേമികൾക്കറിയാം, ഏതാണ്ട് അര മിനിറ്റോളം ടൈമിൻ്റെ വ്യത്യാസം കാരിച്ചാലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കരുതി ഇത്തവണ Karichal പള്ളാത്തുരുത്തി ഇവിടെ മൂന്നാം സ്ഥാനത്തേക്ക് വരുമെന്നൊക്കെ.
Niranam കുതിക്കുന്നു, Niranam കുതിക്കുന്നു, Niranam ബോട്ട് ക്ലബിന്റെ Niranam ഒരിഞ്ചിന് മുന്നിലേക്ക് കുതിക്കുന്നു. ഇല്ല, Veeyapuram ഒപ്പത്തിനുണ്ട്. ഇല്ല, പള്ളാത്തുരുത്തിയുടെ Karichal, ജലചക്രവർത്തി Karichal, 16 തവണ നെഹ്റു ട്രോഫി നേടിയ Karichal തുഴയുന്നത് ആരാണ്? PBC ആണ്. കഴിഞ്ഞ 3 സീസണിലും ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ കരസ്ഥമാക്കിയ PBCയെ അട്ടിമറിക്കാൻ നിരണത്തിനാകുമോ? അതേ Niranam ഒന്നും പറയാൻ പറ്റുന്നില്ല. ഡി ഗുകേഷിന്റെ അട്ടിമറി വിജയം Niranam ഇവിടെ കാട്ടാൻ പോകുന്നു. ആരാരെ കടത്തിവെട്ടും പറയാൻ പറ്റുന്നില്ല. ഉജ്ജ്വലം ഉദാത്തം കുതിരപ്പുറത്ത് ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുടൽ തുള്ളി തുള്ളി ചാട്ടവാറ് കടുമ്പോൾ നടുങ്ങി പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ടകടാഹങ്ങൾ, അതെ ഈ അണ്ടകടാഹങ്ങളെ മുഴുവൻ നടുക്കിക്കൊണ്ട് കടന്നു വരുന്ന കാഴ്ച. അതേ Niranam മുന്നിൽ ഇല്ല, Veeyapuram ഒപ്പത്തിനൊപ്പം വിശ്വപ്രകൃതി അപാരമണെങ്കിലും അശ്വരഥങ്ങളിലേറി കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? ശരം വലിച്ച് കൊടുത്തതുപോലെ Niranam. ഒന്നാം ട്രാക്കിലെ Karichal, രണ്ടാം ട്രാക്കിലെ Veeyapuram, മൂന്നാം ട്രാക്കിലെ Niranam കുതിക്കുന്നു. ഇല്ല, കാരിച്ചാലുണ്ട്, വീയപുരമുണ്ട്. അമ്പമ്പോ എന്തൊരു മത്സരം! നിങ്ങൾ കണ്ടോ? ശിരസുയർത്തിപ്പായും പൊൻകുതിരേ, ചെമ്പൻ കുതിരേ, എന്തൊരു ഉന്മേഷമാണ് നിൻ കൺകളിൽ, എന്തൊരു ഉത്സാഹമാണ് നിൻ കാൽകളിൽ. അതെ, ഒന്നാം ട്രാക്കിലെ Karichal കുതിക്കുന്നു. ഇല്ല, മൂന്നാം ട്രാക്കിലെ നിരണമുണ്ട്. ഇല്ല, വീയപുരമുണ്ട്. ഇതാണ് ഫൈനല്, ഇതാണ് ഫൈനല്. ജലോത്സവ പ്രേമികളെ ആർത്തി കേട്ടില്ലേ? എന്തൊരു മത്സരമാണ്! അതെ, മൂന്നാം ട്രാക്കിലെ Niranam, ഒന്നാം ട്രാക്കിലെ Karichal. കാരിച്ചാൽ മുന്നേറുന്നു, Karichal മുന്നേറുന്നു, Karichal കുതിക്കുന്നു. നാവിക്ക് പോലും മത്സരം.
ചരിത്രം ആവർത്തിച്ചിരിക്കുന്നു, ചരിത്രം ആവർത്തിച്ചിരിക്കുന്നു. ആ പ്രാഥമിക മത്സരത്തിൽ മൂന്നാമത് പോയാൽ എന്താണ്? അരവള്ളപ്പാടിനെ ഈ ഫൈനൽ മത്സരത്തിൽ ഉജ്ജ്വല വിജയം കൈവരിച്ചുകൊണ്ട് ഉജ്ജ്വലമായി മുന്നേറിക്കൊണ്ട് പള്ളാത്തു. അതേ മൂന്നാം ട്രാക്കിലെ Niranam, ഒന്നാം ട്രാക്കിലെ Karichal. അതെ, Karichal മുന്നേറുന്നു, Karichal മുന്നേറുന്നു, Karichal കുതിക്കുന്നു. ഫിനിഷിംഗ് പോയിന്റിന് എന്തൊരു മത്സരം! മറവിക്ക് പോലും കടക്കാനാകാത്ത മാസ്മരികത കൈവരിച്ചുകൊണ്ട് എന്തൊരു മത്സരം! പള്ളാത്തുരുത്തി വകുപ്പ് PBCയുടെ മയങ്ങിത്തിരികളെ ഒന്നാം ട്രാക്കിൽ Karichal Karichal പള്ളാത്തുരുത്തി അരവള്ളപ്പാടിനെ ചരിത്രം ആവർത്തിച്ചിരിക്കുന്നു, ചരിത്രം ആവർത്തിച്ചിരിക്കുന്നു. ആ പ്രാഥമിക മത്സരത്തിൽ മൂന്നാമത് പോയാൽ എന്താണ്? അരവള്ളപ്പാടിനെ ഈ ഫൈനൽ മത്സരത്തിൽ ഉജ്ജ്വല വിജയം കൈവരിച്ചുകൊണ്ട് ഉജ്ജ്വലമായി മുന്നേറിക്കൊണ്ട് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ.
മനോജേട്ടാ, ഇന്നത്തെ കാരിച്ചാലിൻ്റെ, അതായത് പള്ളാത്തുരുത്തി ടീമിൻ്റെ ആ പ്രകടനം ഒന്ന്, അതിനെപ്പറ്റി ഒന്ന് വിലയിരുത്തും.
തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ നല്ല രീതിയിൽ പരിശീലനം ചെയ്തു വന്നതാണ്. പക്ഷേ ഇവിടെ ഈ വന്ന് ഇന്നത്തെ ട്രാക്കിൻ്റെ കിടപ്പും കളിയും കണ്ടപ്പം ഒരു കാരണവശാലും ബെസ്റ്റ് ടൈം വെച്ച് കളിച്ചാൽ പിന്നെ മൂന്നാം ട്രാക്കിൽ പോയാൽ തീർച്ചയായിട്ടും വള്ളം ജയിക്കത്തില്ലെന്ന് വ്യക്തമായിട്ട് നമുക്കറിയാം. ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ കളിച്ചിട്ടില്ല. അതുകൊണ്ട് ബെസ്റ്റ് ടൈം നമുക്ക് ഗുണമല്ല. ബെസ്റ്റ് ടൈം അല്ലാത്ത മൂന്നാം ടൈമായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ UBC കൂടെ കളിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും UBC കൂട്ടത്തിൽ കളിക്കും. അവസാനം വരെ UBC കളിക്കുന്നതുകൊണ്ട് നമ്മൾ ബെസ്റ്റ് ടൈം നമുക്ക് കിട്ടത്തില്ല എന്ന് തന്നെ വിലയിരുത്തി അങ്ങനെ തന്നെയാണ് കളിക്കാൻ പോയത്. പക്ഷേ ഈ ട്രാക്കിൽ വന്നാൽ തീർച്ചയായിട്ടും ഏത് പിന്നെ വെള്ളക്കുറവിലും നമ്മുടെ പിള്ളേർ കളിക്കും. കാരണം ഇഞ്ചോടിഞ്ച് കളിച്ചാൽ നമ്മൾ പരിശീലനം ചെയ്ത് വന്നിരിക്കുന്നതുകൊണ്ട് ആരെയും തുടച്ച് തോൽപ്പിക്കാൻ പറ്റും. ഇന്നത്തെ രീതി പറഞ്ഞാൽ അത്രയും വെള്ളക്കുറവിൽ വളരെ വ്യക്തമായിട്ട് ഏറ്റവും വെള്ളക്കുറവ് മൂന്നാം ട്രാക്കാണ്.
ഏറ്റവും വെള്ളക്കുറവ് ഒന്നാം ട്രാക്കാണ്.
മൂന്നാം ട്രാക്ക് ഫിനിഷിങ്ങിലോട്ട് വരുമ്പോൾ ഭയങ്കര ഒരു ലാസ്റ്റ് കൊടിപ്പാടിനോട് ഒരു ഭയങ്കര ചേറാണ്.
ചേറ്
അപ്പോൾ അവിടെ നമുക്കൊരു ചില ആനുകൂല്യമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി കളിയിലെ തന്ത്രമാണ്. അങ്ങനെയാണ് നമ്മൾ തീർച്ചയായും വള്ളംകളി വള്ളം തുഴച്ചിൽ മാത്രം പോരാ, വള്ളംകളി തുഴച്ചിൽ മാത്രം പോരാ.
ഇന്ന് തന്ത്രം വിജയിച്ചു. ആ അതെ അതെ
കാരണം തന്ത്രത്തിലൂടെ വള്ളംകളി ഓരോ ട്രാക്കിലും ഓരോ കളികളാണ്. ആ ട്രാക്കിലൊക്കെ ട്രാക്ക് എറിഞ്ഞ് കളിക്കുക തീർച്ചയായിട്ടും.
അതെ അതെ. ഈ വള്ളംകളി പ്രേമികൾ Karichal ഹീറ്റ്സിൽ ടൈമിൽ മൂന്നാമത് പോയപ്പം ഇന്നൊരു അട്ടിമറി, അത് നിരണത്തിൻ്റെ ഒരു ഗംഭീര വരവ്.
ആ വരവ്
അത് ഒരു പൊതുവെ ഫിനിഷിംഗ് പോയിന്റിലൊക്കെ ഇരുന്നവരൊക്കെ അതും ഏതാണ്ട് പകുതി ദൂരം പിന്നിടുമ്പം മറ്റ് രണ്ട് വള്ളവും മുമ്പിലുമോ
മുമ്പിൽ. ഇതിൻ്റെ സംഭവം എന്നാന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം Veeyapuram ത്തെ PVCയുടെ കളിക്കുമ്പോൾ ഹീറ്റ്സ് ഞങ്ങൾക്ക് മോശം ടീമായിരുന്നു. ആ മോശം ടീമായതുകൊണ്ട് തന്നെ ഞങ്ങൾ മത്സരിച്ചപ്പം ഞങ്ങളെ മറ്റുള്ള വള്ളത്തേക്ക് രണ്ടാം സ്ഥാനക്കാരിൽ 29 സെക്കൻഡ് കുറച്ചാണ് ഞങ്ങൾ ഫിനിഷ് ചെയ്തത്. കാരണം കൂട്ടത്തിൽ വള്ളമില്ലായിരുന്നു. Niranam വള്ളം കളിച്ച് നിരണത്തിൻ്റെ കൂടെ ടീമില്ലായിരുന്നു. ടീമിന് ബെസ്റ്റ് അതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്.
അവർ ഫ്രീ ആയിട്ട് വിട്ടടിച്ച് പോരുക
അതാണ് അതുകൊണ്ട്. അല്ല, കൂട്ടത്തിൽ വള്ളം കളിച്ചാൽ ഒരിക്കലും അങ്ങനെ കയറിപ്പോരാ. അതൊരു പൊക്ക ട്രാക്കാണ്. പിന്നെ കളിയിലും ചില തന്ത്രങ്ങളുണ്ട്, അതിപ്പോൾ നമുക്കിവിടെ പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
കാരണം പൊക്ക ട്രാക്കിൽ തുഴയിക്കുന്നതിനൊക്കെ ചില രീതികളും കാര്യങ്ങളുണ്ട്.
ഇന്നത്തെ വിജയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. Karichal പലതവണ കായംകുളത്ത് ഫൈനലിൽ വന്നിട്ടും കപ്പടിക്കാൻ പറ്റിയിട്ടില്ല.
ജയിച്ചിട്ടില്ല. അതെ അതെ,
ആദ്യത്തെ കാരിച്ചാലിൻ്റെ കായംകുളം കപ്പാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സത്യം,
അപ്പം പള്ളാത്തുരുത്തിക്ക് എല്ലാവിധ ആശംസകളും.
തീർച്ചയായിട്ടും
അടുത്ത
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കൊല്ലം നമ്മളിങ്ങ് പിടിക്കുക
അതിനകത്ത് പറഞ്ഞു, ഞങ്ങൾ CBL വെട്ടിക്കുറച്ച് 6 കളിയാക്കിയപ്പം 6 കളിയിലും വിജയിക്കാനുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷേ ഞങ്ങൾക്ക് പിന്നെ വാണ്ടനാട് ഒരു പരാജയം ഉണ്ടായി.
പാണ്ടനാട്ട്.
അത് മോശമല്ല, കുറച്ച് ഈ കളിക്കുന്ന ടീമുകളെല്ലാം ബെറ്റർ ടീമാണ്. ഒരു 4-5 ടീമുണ്ട് നല്ല ടീം. പക്ഷേ എങ്കിലും പിന്നെ പ്രസിഡന്റ് ട്രോഫി മിന്നുന്ന വിജയമായിരിക്കും.
അപ്പോൾ എല്ലാ ഭാവങ്ങളും.
Okay, thank you.
ആ വിനോദേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കായംകുളം വിജയം എത്രത്തോളം മധുരതരമാണ്?
തീർച്ചയായിട്ടും ഞങ്ങൾ വിജയിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാലും ഇവിടുത്തെ ട്രാക്കിൽ ഒരു പ്രശ്നമുള്ള കാരണം എപ്പോഴും ഞങ്ങൾക്കൊരു ടെൻഷനാണ്. ആദ്യം ഞങ്ങൾ ഹീറ്റ്സിൽ ഞങ്ങൾ കണ്ടായിരിക്കും ബറാബർ വരികയും ചെയ്ത് കയറി കിട്ടാൻ, കളിച്ച് കിട്ടാൻ ബുദ്ധിമുട്ട്, വള്ളം കൊണ്ട് കയറുന്നില്ലായിരുന്നു.
അതെ അതെ. ആ
3 വള്ളം ഒരുപോലെ വന്നുകൊണ്ട്. ഇപ്പോൾ ഫൈനലിൽ ഞങ്ങൾ നല്ലപോലെ കളിച്ച്, ഞങ്ങൾ ഉദ്ദേശിച്ചതിൽ നല്ല ബെറ്ററായിട്ട് കളിച്ച്. പ്ലാൻ
അല്ല, ഇപ്പോൾ ഫൈനൽ കണ്ടപ്പം പൊതുവെ വള്ളംകളിയെ മനസ്സിലാക്കിയവർ പറയുന്നത് ഹീറ്റ്സിലൊരു തന്ത്രമായിരുന്നു എന്നാണ് പറയുന്നത്.
തന്ത്രം ഇല്ല, ഞങ്ങൾ കളിച്ച് ഒരു ചെറിയ തന്ത്രം വേണമല്ലോ എല്ലാത്തിനും. ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈം വരണമെന്നുണ്ടാ വേണ്ടെന്നായിരുന്നു.
ആ
സെക്കൻഡോ തേർഡോ കിട്ടിയാൽ മതി. പക്ഷേ തേർഡായിരുന്നു എനിക്ക് തോന്നുന്നു ഞങ്ങൾ. കാരണം നല്ലതായി ഞങ്ങൾക്ക്. നടുക്ക് കിടന്നാൽ ഞങ്ങളുടെ വള്ളം കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കും സൈഡ് ട്രാക്ക് ആണെങ്കിൽ ബെറ്റർ.
ഏതായാലും കായംകുളത്ത് ആദ്യമായിട്ട് കാരിച്ചാലിനൊരു വിജയം നേടിക്കൊടുക്കാൻ പള്ളാത്തുരുത്തിക്കായി വളരെ ഈ വള്ളംകളി പ്രേമികളൊക്കെ വളരെ സന്തോഷത്തിലാണ്.
തീർച്ചയായിട്ടും അത് എനിക്ക് വളരെ ഉറപ്പുണ്ടായിരുന്നു ജയിക്കും നല്ലതായിരുന്നു എൻ്റെ മനസ്സ് പറഞ്ഞിരുന്നത്.
ആ
കാരണം ഞങ്ങൾ പ്രാക്ടീസ് ഒരു ആവറേജ് ചെയ്തിട്ടാണ് വന്നത്. എന്ന് വെച്ചാൽ നല്ലൊരു പ്രാക്ടീസ് ചെയ്യുന്നില്ലായിരുന്നു. കാരണം പൈസയും ഒറ്റ പൈസ പോലും കിട്ടിയിട്ടില്ല. പിള്ളേരെല്ലാം ജോലിയും കൂലിയായിട്ട് നടക്കുന്ന കാരണം അവർക്ക് വരാനുള്ള ബുദ്ധിമുട്ട്. എന്നാലും ആവറേജ് കുറച്ച് 10-50 പിള്ളേരൊക്കെ വരുന്നുണ്ടായിരുന്നു. അവരെ വെച്ച് പ്രാക്ടീസ് ചെയ്ത് ഞങ്ങൾ വന്നു.
അപ്പോൾ നമ്മൾ ചാമ്പ്യൻഷിപ്പ്,
ഇതിനകത്ത് പ്രാക്ടീസിനേക്കാൾ കൂടുതൽ ട്രാക്കിൻ്റെയാണ് കളി.
അതെ അതെ, ഈ ലാസ്റ്റ് രണ്ട് കളി അങ്ങനെ.
ഈ കളിയിൽ ഈ ഇവിടെ രണ്ട് കളിയും ട്രാക്കിൻ്റെ കളിയാണ്. എത്ര പ്രാക്ടീസ് ചെയ്യാനും പറയാനൊക്കത്തില്ല.
ആ അപ്പോൾ നമ്മൾ ചാമ്പ്യൻഷിപ്പിനോട് അടുത്ത് നിൽക്കുകയാണെങ്കിൽ ഒരു കളിയും കൂടെ ഉള്ളൂ.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരു കളിയും കൂടെ സെക്കൻഡോ ഫസ്റ്റോ വന്നാലും ഞങ്ങൾക്ക് ഉറപ്പാക്കാം.
അപ്പോൾ CBL ആർക്കും കൊടുക്കില്ല.
CBL കൊടുക്കത്തില്ലെന്നാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
എല്ലാ ഭാവങ്ങളും നേരുന്നു. Thank you, thank you.
Thank you.
ആ വിവേകാനന്ദ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കായംകുളം കളി ഒരു പ്രത്യേകതയുണ്ട്. Karichal പലതവണ പല ടീമുമായിട്ട് വന്ന് ഇവിടെ ഫൈനൽ കളിച്ചിട്ടും കപ്പടിക്കാൻ പറ്റിയിട്ടില്ല. പള്ളാത്തുരുത്തി അതിങ്ങ് പൊക്കി. അപ്പോൾ ഇന്നത്തെ ആ കളിയുടെ ആ ഒരു
തീർച്ചയായിട്ടും ഇന്നത്തെ കപ്പ് പൊക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു. ചിലപ്പം ജലോത്സവ പ്രേമികൾക്കറിയാം, ഏതാണ്ട് അര മിനിറ്റോളം ടൈമിൻ്റെ വ്യത്യാസം കാരിച്ചാലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കരുതി ഇത്തവണ Karichal പള്ളാത്തുരുത്തി ഇവിടെ മൂന്നാം സ്ഥാനത്തേക്ക് വരുമെന്നൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അതേ രീതിയിൽ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്താണ് ഞങ്ങളിവിടെ എത്തിയതും അതുപോലെ തന്നെ പങ്കെടുത്തതും. ആദ്യത്തെ മത്സരം ടൈം കുറഞ്ഞെന്നുള്ളത് സത്യമാണ്. അതിൻ്റെ കാരണങ്ങൾ പിന്നെ എല്ലാ തുഴച്ചിൽക്കാർക്കും അല്ലെങ്കിൽ വള്ളക്കളിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നത് കാര്യം മാത്രമേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ മനസ്സിൽ കരുതി വന്ന ആ പ്ലാൻ ഞങ്ങളിവിടെ തീർച്ചയായിട്ടും അത് നടപ്പാക്കി.
അതിൻ്റെ റിസൾട്ട് കിട്ടി.
ആ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടി. അതിന് എല്ലാ ജലോത്സവ പ്രേമികളോടും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി കൂടെ പറയാൻ ഞാൻ ഉപയോഗിക്കുന്നു.
Very good. അപ്പോൾ നമ്മൾ ഇനിയും അവശേഷിക്കുന്നത് ഇതുപോലെ ചേറിനകത്തിൽ ഒരു കളിയും കൂടെ അവശേഷിക്കുന്നുണ്ട് കൊല്ലത്ത്. അവിടെ നമ്മുടെ ചാമ്പ്യൻഷിപ്പ് പൂർത്തീകരിക്കുന്ന സമയം.
തീർച്ചയായിട്ടും ഞങ്ങൾ പറയുകയാണ്, ഇതൊരു അഹങ്കാരം ആണെന്ന് ആരും കരുതണ്ട. അവിടെയും ചാമ്പ്യൻഷിപ്പ് ഓൾറെഡി ആയിരിക്കുവാണ്. എന്നാലും ഞങ്ങൾ
പ്രസിഡൻസ് ട്രോഫി
പ്രസിഡന്റ് ട്രോഫി ചാമ്പ്യൻഷിപ്പും കൂടെ ചേർത്ത് എടുക്കുക എന്നുള്ളൊരു പിന്നെ അതെ, ഇത് ഈ വള്ളക്കളി സീസണിലെ ലാസ്റ്റ് അംഗമാണ്.
ഈ സീസണിലെ ലാസ്റ്റ് അംഗം.
അത് നല്ല രീതിയിലുള്ള ഒരു പ്രകടനം കൊല്ലത്ത് പ്രസിഡൻസ് ട്രോഫി എടുത്തുകൊണ്ട് കാഴ്ചവെക്കുമെന്ന് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ അതിനുവേണ്ടിയുള്ള പരിശ്രമമായിരിക്കും Pallathuruthy boat ക്ലബിനുള്ളത്.
Best of luck. അപ്പോൾ നമ്മൾ Karichal Pallathurutthi combination നീണാൾ വാഴട്ടെ.
Thank you, thank you very much. Thank you, thank you very much.
Pallathuruthy boat club Karichal trophy night.
ചങ്ങനാശ്ശേരി ബസ്സില്ലെങ്കിൽ ആരെങ്കിലും കാറുള്ള ആളെ വിളിച്ചു. മിസ്റ്റർ ബൈക്കിലാണോ വന്നത്? ഞാനൊരു വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്.
Okay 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 okay. ഇവിടെ yes, thank you, thank you. അപ്പൊ നമ്മുടെ ജേതാക്കൾ അവരുടെ ട്രോഫി ദയവേത് അവരുടെ ട്രോഫി കൈപ്പറ്റിക്കൊണ്ട് അവർ വള്ളത്തിലേക്ക് പോകാവുന്നതാണ്. നമ്മുടെ 3-2 സ്ഥാനക്കാർ വേദിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ട്രോഫി കൊടുക്കാം. അതല്ലെങ്കിൽ ഇവിടെ പങ്കെടുത്ത മുഴുവൻ പേർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി, ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഷാനിമോൾ, ഷാമില അനിമോൾ, നമ്മുടെ കൾച്ചറൽ കമ്മിറ്റിയുടെ അല്ലെ, റിസപ്ഷൻ കമ്മിറ്റിയുടെ കൺവീനറാണ്, ചെയർപേഴ്സണാണ് ഷാമില അലിമോൻ. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. ഒറ്റ വാക്കിൽ നന്ദി പറയും. ആ നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ ഗാനം, അതോടുകൂടി പരിപാടി അവസാനിക്കും. ഷാമിലയെ ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ ജലമാമാങ്കത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമ്മുടെ ഈ ജലോത്സവത്തിൽ ഇന്ന് വിജയികളായിരിക്കുന്ന ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടുള്ള Karichal ചുണ്ടൻ, രണ്ടാം സ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടുള്ള Veeyapuram ചുണ്ടൻ, മൂന്നാം സ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടുള്ള Niranam ചുണ്ടൻ, എല്ലാവർക്കും ആദ്യം തന്നെ അഭിവാദ്യങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. പങ്കെടുത്ത 9 ചുണ്ടൻ വള്ളങ്ങൾക്കും അതിലെ തുഴച്ചിലുകാർക്കും എല്ലാവിധ ആശംസകളും ആദ്യം തന്നെ അറിയിക്കുന്നു. നമ്മുടെ ഈ ജലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച പ്രിയപ്പെട്ട അംബുജാക്ഷി ടീച്ചർ, സ്വാഗതം ആശംസിച്ച നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട നഗരസഭാ അധ്യക്ഷ പി ശശികല അവറുകൾ, നമ്മുടെ പതാക ഉയർത്തിയ ഡെപ്യൂട്ടി കളക്ടർ ദിലീപ് സാർ, മാസ്റ്റ് flag off ചെയ്ത മുൻ MLA നമ്മൾ ഇന്ന് സാക്ഷ്യം വഹിക്കുന്ന ഈ ജലമാമാങ്കത്തിന് കാരണക്കാരനുമായ CK Sadasivan MLA, അതുപോലെ തന്നെ ഇന്ന് സാന്നിധ്യം കൊണ്ട് ഇവിടെ ഇല്ല എങ്കിലും എല്ലാവരുടെയും നിറമനസ്സുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ MLA, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വയനാട്ടിലെ ഉണ്ടായ അതിരൂക്ഷമായ ബുദ്ധിമുട്ടുകളെ അവഗണിച്ചുകൊണ്ട് CBL നടത്തിയപ്പോൾ അത് കായംകുളത്തേക്ക് കൊണ്ടുവരണമെന്നും അത് കായംകുളത്ത് നിർബന്ധമായി നടപ്പാക്കണമെന്നും ആത്മാർത്ഥമായി വാശി പിടിച്ച് നമുക്കിന്നിവിടെ വേദി ഒരുക്കി തന്ന പ്രിയങ്കരിയായ MLA, ഇവിടെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കിയ പ്രിയപ്പെട്ട കർണാടക മുൻ